ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞാനും കൂട്ടുകാരും പിള്ളേരും എല്ലാം കൂടെ നരിയമ്പാറയിലാണ് പോകുന്നത്. ഇന്ന് ഞങ്ങൾ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ബസ്സിനാണ് പോകുന്നത്, നടന്നാണ് പോകുന്നത്. അതിൻ്റെ ഒരു വൈബ് വേറെ അല്ലേ അല്ലേ തുമ്പിച്ചാ? അതെ, ഞങ്ങൾ അങ്ങനെയാണ് ഇന്ന് പ്രാവശ്യം പോകുന്നത് കേട്ടോ, അല്ലേ ടൈ?
ഉം. ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണണ്ടേ അല്ലേ? ഓക്കെ, അവിടെ ചെന്ന് കാണാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന സമയത്ത് പെട്ടെന്ന് ചേട്ടയുടെ പരിചയത്തിലുള്ള ഒരു ഓട്ടോ വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആ ഓട്ടോയിൽ കയറി. ആ ഓട്ടോ ഞങ്ങളെ കട്ടപ്പനയിൽ ഇറക്കി. ഞങ്ങൾ പിന്നെ നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവായിരുന്നു. അല്ല, മലയാളികൾ കുറവായിരുന്നു, ബംഗാളികൾ കൂടുതലായിരുന്നു. കട്ടപ്പനയിലെ ബംഗാളികളുടെ വാസത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കട്ടപ്പന നിറച്ച് ബംഗാളികളായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം നരിയമ്പാറ കൽത്തൊട്ടി ബസ് വന്നു. ആ ബസ്സിൽ ഞങ്ങൾ കയറി. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബസ്സിൽ. ബസ്സിൽ വളരെ ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ ബസ്സിൽ ഞങ്ങൾ കയറി. തുമ്പിക്കും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. കുറേ നാളായിട്ട് ബസ്സിൽ പോകണമെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഈ പരിപാടി അങ്ങ് ചെയ്തു. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ബസ്സിൽ പുറത്തേക്ക് ഇറങ്ങുന്ന വഴി. അങ്ങനെ നമ്മൾ കട്ടപ്പനയുടെ നഗരഭാഗത്തു കൂടിയാണ് പോകുന്നത്. ബസ്സിങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് ഗുരുമന്ദിരമാണ്, ഗുരുമന്ദിര മണ്ഡപമാണ്. അപ്പം ഇതിൽ നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഉയരമുള്ള ഗുരുമന്ദിര മണ്ഡപമാണ് ഇത്. ചതയദിനത്തിൽ ഞാൻ ഇതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ കാണണമെങ്കിൽ യൂട്യൂബിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത് കട്ടപ്പനയിലെ സെൻട്രൽ ജംഗ്ഷനിലൂടെയാണ്. അങ്ങനെ നമ്മൾ കട്ടപ്പനയുടെ ഹൃദയഭാഗമെന്ന് പറയുന്ന സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. കട്ടപ്പനയുടെ മുഴുവൻ വീഡിയോ ഒരു ദിവസം എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം നമുക്കൊരു പ്രാവശ്യം കട്ടപ്പന മൊത്തമായിട്ടൊരു വീഡിയോ കൂടി നമുക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. നിങ്ങൾക്ക് അപ്പൂനെ കാണുമ്പോൾ തന്നെ എത്ര സന്തോഷത്തോടെ അവൾ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റുമോ? അതിൻ്റെ അപ്പുറം ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അവൾ. കാരണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വണ്ടിയിൽ. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. തുമ്പച്ചന് ഭയങ്കര സന്തോഷമായി. കാരണം എന്നാ വെച്ചാൽ നമ്മൾ കുറച്ച് ദൂരെ പോകുന്നുള്ളെങ്കിലും അവർക്ക് ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നരിയമ്പാറ സിറ്റിയിൽ ഇറങ്ങി. കൽത്തൊട്ടി വണ്ടി ആയതുകൊണ്ട് അത് വേറെ മുകളിലോട്ട്, അത് മേളിലത്തെ നരിയമ്പാറ എന്നുണ്ട്, അങ്ങോട്ട് പോകും. നമ്മളിനി ഇവിടെ നടന്ന് വേണം ക്ഷേത്രത്തിലെത്താനായിട്ട്. അതെ, അങ്ങനെ നമ്മൾ സ്ത്രീകൾ അങ്ങനെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഇടുക്കിയിലെ ഏക ക്ഷേത്രമാണിത് നരിയമ്പാറ. നരിയമ്പാറ പുതിയകാവ് ദേവി ക്ഷേത്രം. അവിടുത്തെ നമ്മുടെ ശരിക്കും ചക്കുളത്തമ്മയുടെ അതേ ഇത് തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിലുള്ളത്. സ്ത്രീകളുടെ ശബരിമല തന്നെ അറിയപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഇട്ടിട്ട് ഒത്തിരി വീഡിയോസ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ചെന്ന് കാണുക. ഞങ്ങൾ ഒത്തിരി നാൾ കൂടിയിരുന്നാണ് അമ്പലത്തിലേക്ക് വരുന്നത്. അമ്പലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ ഇത്രയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും കുറേ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഒരുപാട് പണിയെല്ലാം പൂർത്തിയായി. അത് കഴിഞ്ഞ ശേഷം ചേട്ടായി വന്നിട്ട് പിള്ളേർക്ക് രണ്ടുപേർക്കും ചരടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് നാല് പേർക്ക് അർച്ചനയ്ക്കും എഴുതി അത് നേരെ ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുകയാണ്. അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അകത്ത് ഒരുമാതിരി നല്ല രീതിയിൽ പണി പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ എന്നത്തെക്കാട്ടിലും ഒരുപാട് നമ്മൾ എന്നത്തെക്കാട്ടിലും ഒരുപാട് നേരത്തെയാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം നമ്മൾ വന്നിട്ട്. ഇപ്പോൾ ഇവിടെ ആളുകൾ കുറവാണ്. ഒരുപാട് നാൾ കൂടിയിരുന്ന് വന്നിട്ട്, അതായത് നമ്മുടെ ഈ വീട് പണി തുടങ്ങിയതിന് ശേഷം നരിയമ്പാറ അമ്പലത്തിൽ വന്നിട്ടില്ല. എന്നിട്ട് എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇന്ന് അമ്പലത്തിൽ പോയതാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ ആരും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സൗ ഇതിന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ നാഗത്താമാരുടെയൊക്കെ അടുത്ത് ചെന്നു അവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് നരിയമ്പാറ അമ്പലത്തിൽ കയറി വന്നപ്പോൾ ഫീൽ ചെയ്തു. കാരണം ഇത്രയും ദിവസം വരാതിരുന്നുകൊണ്ടായിരിക്കണം. അങ്ങനെ നമ്മുടെ അർച്ചനയെല്ലാം നടത്തിയ പ്രസാദം നമുക്ക് കിട്ടി. അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പിള്ളേർക്കൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അപ്പുവിൻ്റെ പ്രതീക്ഷ എന്താണെന്നറിയോ, പ്രസാദം കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം അതുപോലെ തന്നെ പായസമൊക്കെ ഇവിടെ അമ്പലത്തിൽ നമുക്ക് കിട്ടുമായിരുന്നു. അത് പ്രതീക്ഷിച്ചാണ് അപ്പു വന്നത്. പക്ഷെ അത് കിട്ടിയില്ല, അത് തീർന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഗണപതിയുടെ അടുത്തും പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഒരുപാട് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാനുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ അമ്പലമാണ്. അത് മാത്രമല്ല, എൻ്റെയും ചേട്ടയുടെയും വിവാഹം നടന്ന അമ്പലമാണ്. ഞങ്ങൾ വളരെയേറെ എന്താ പറയുക, ഞങ്ങൾക്ക് വളരെയേറെ വേണ്ടപ്പെട്ടത്, വളരെയേറെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ഷേത്രമാണ് പുതിയ ദേവീക്ഷേത്രം. അപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ്. അത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങളുടെ എല്ലാ വീഡിയോയും നിങ്ങൾ കാണുക. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ ഒരു പേജുണ്ട്, Mathu Media യുടെ പേജുണ്ട്, യൂട്യൂബ് പേജുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മാധു സജിത്ത് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ നല്ല ഒരുപാട് വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്നുകൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.